P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് സി നടത്തിയ എൽ ജി എസ് നിലവാരത്തിലുള്ള ഒരു ചോദ്യ പേപ്പറാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. വരാനിരിക്കുന്ന company board L G S പരീക്ഷയ്ക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം തന്നെ വളരെയധികം ഉപകാരപ്പെടും. ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ബഹുജന സമരം ഏതാണെന്ന് കണ്ടെത്തുക. നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ബഹുജന സമരമാണ് നിസ്സഹകരണ സമരം. താഴെ പറയുന്നവയിൽ റൗലത്ത് നില നിയമവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാം. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. വിചാരണ കൂടാതെ തടവിലിടാം. ഇവയെല്ലാം റൗലറ്റ് നിയമത്തിലെ പ്രത്യേകതകളാണ്. അടുത്ത ചോദ്യം: പൂന സന്ധി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Doctor B R Ambedkar. Quit India സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലിയാണ്. അരുണ ആസഫ് അലി. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സുഭാഷ് ചന്ദ്രബോസിന്റെ സംഭാവനയാണ്. താഴെ തന്നിരിക്കുന്ന സൂചനകൾ വായിച്ച് അവ ഏത് ആക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തുക. സൂചനകൾ: കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും. ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകളിൽ പെടാത്തത് ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി. നിർമ്മാണ കാലയളവ് രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് പതിനേഴ് ദിവസവുമായിരുന്നു. ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് doctor B R Ambedkar. B R അംബേദ്കറാണ് drafting കമ്മിറ്റിയുടെ ചെയർമാൻ. അടുത്ത ചോദ്യം: ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം: ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? പാർലമെന്റ്. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മൗലിക കടമകൾ. സമപന്തി ഭോജനം നടപ്പിലാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവിനെ തിരിച്ചറിയുക.
അയ്യ വൈകുണ്ഠ സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് അദ്ദേഹം സമത്വ സമാജം രൂപീകരിച്ചത്. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണെന്ന് കണ്ടെത്തുക. വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. കേരളത്തിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ വാക്കുകളാണിവ. അദ്ദേഹം ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ ഡി മഹാത്മാ അയ്യങ്കാളി. മഹാത്മാ അയ്യങ്കാളിയുടെ വാക്കുകളാണിത്. അടുത്ത ചോദ്യം, മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥ താഴെ പറയുന്ന ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ മന്നത്ത് പത്മനാഭനാണ്. ഈ സമരം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയ സ്ഥലം കണ്ടെത്തുക. ആലുവ. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയ സ്ഥലമാണ് ആലുവ. എന്താണ് ബന്ധു ക്ലിനിക്ക്? അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി തുടങ്ങിയ പദ്ധതിയാണ് ബന്ധു ക്ലിനിക്ക്. ഉത്തരം ഓപ്ഷൻ ബി. സത്യം, സമത്വം, സ്വാതന്ത്ര്യം ഇത് ഒരു മലയാള പത്രത്തിന്റെ ആപ്തവാക്യമാണ്. പത്രം ഏതാണെന്ന് കണ്ടെത്തുക. മാതൃഭൂമി എന്ന പത്രത്തിന്റെ ആപ്തവാക്യമാണ് സത്യം, സമത്വം, സ്വാതന്ത്ര്യം. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? Doctor B R Ambedkar. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് രൂപീകരിച്ച Centre for Cultural Resource and Training എന്ന സ്ഥാപനത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Bhushan Ramakrishna Gavai, B R Gavai. Reserve Bank of ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണറായി ചുമല ചുമതലയേറ്റത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. താഴെ തന്നിരിക്കുന്നവയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഗതാഗതം. ഗതാഗതം ഗതാഗതം തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നു. കൃഷി, കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധം മത്സ്യബന്ധനം ഇവയെല്ലാം പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? പശ്ചിമഘട്ടം. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് പശ്ചിമഘട്ടം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്?
എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. സുബ്രഹ്മണ്യ ഭാരതി ഏത് ഭാഷയിൽ ഭാഷയിലെ സാഹിത്യകാരനാണ്? തമിഴ് ഭാഷയിലെ സാഹിത്യകാരനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വാണിജ്യ ബാങ്കുകളുടെ ഗണത്തിൽ പെടാത്തത് ഏതാണ്? സഹകരണ ബാങ്ക്. കേരളത്തിലെ ഇപ്പോഴത്തെ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ വയനാട് ടൂറിസത്തെ തിരികെ പിടിക്കാൻ ടൂറിസം വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ്റെ പേരാണ് എൻ്റെ കേരളം എന്നും സുന്ദരം. ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായിരുന്നു? ജാർഖണ്ഡിൻ്റെ ഗവർണറായിരുന്നു. മൗസിം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഋതുക്കൾ. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏതാണ്? ഗോദാവരി. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി ഏതാണ്? അറബിക്കടൽ. ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിര ഏതാണ്? ആരവല്ലി പർവ്വതനിരകൾ. താഴെ പറയുന്നവയിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തര മഹാസമതലം. മലനാട്, തീരപ്രദേശങ്ങൾ, ഇടനാട് ഇവയെല്ലാം കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. കേരളത്തിലെ പ്രധാന ഖാരിഫ് വിളയാണ് നെല്ല്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? പാമ്പാർ. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. താഴെ പറയുന്നവയിൽ സഹ്യപർവ്വതം എന്നും അറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിരിക്കുന്ന നികുതിക്ക് ഉദാഹരണം ഏതാണ്? വിനോദ നികുതി. സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. അടുത്ത ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനുള്ള ഹരിത കേരളം മിഷൻ പദ്ധതി താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഇനി ഞാൻ ഒഴുകട്ടെ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നിലവിൽ വന്ന പദ്ധതിയുടെ പേരെന്താണ്? Subhiksha Keralam. Twenty twenty cricket ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? വൈഭവ് സൂര്യവംശി. അടുത്ത ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ലയാണ് കൊല്ലം ജില്ല.
ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന ഖ്യാതി നേടിയത് ഏത് തുറമുഖമാണ്? വിഴിഞ്ഞം തുറമുഖം. മനുഷ്യ ശരീരത്തിൽ ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശീനിർമ്മിതമായ ഭിത്തിയുടെ പേരെന്താണ്? ഡയഫ്രം. ഭക്ഷ്യവിള ഇനം എന്ന ക്രമത്തിൽ ചുവടെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ രണ്ട് മാത്രം. ഉജ്ജ്വല എന്നത് ഒരു സങ്കര ഇനം മുളകാണ്. അടുത്ത ചോദ്യം, മനുഷ്യന്റെ നിലനിൽപ്പിന് നാം പ്രകൃതിയിലേക്ക് മടങ്ങിയേ തീരൂ. മനുഷ്യനാണ് കാടുകളും നീരുറവകളും ഭൂമിയുടെ ഫലപുഷ്ടിയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മണ്ണിനെ മരുഭൂമിയാക്കുകയല്ല, വിളഭൂമിയാക്കുകയാണ് വേണ്ടത്. പ്രശസ്തമായ ഈ വാക്കുകൾ ആരുടേതാണ്? മസനോഫ് മസനോബു ഷിക്കുവോക്കയുടെ വാക്കുകളാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? ഇരുപത് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. ഇരുപത് പോയിൻറ്റ് ഒൻപത് ശതമാനം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വിറ്റാമിൻ്റെ അഭാവമാണ് ത്വക്ക്, പല്ല്, മോണ എന്നിവയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? Vitamin C. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? കല്ലേൽ പൊക്കുടൻ. ഏതൊരു ആറ്റത്തിൻ്റെയും ബാഹ്യ ഇല ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? എട്ട്. തന്നിരിക്കുന്ന സംയുക്തങ്ങളിൽ അലൂമിനിയത്തിൻ്റെ ധാതു ഏതാണ്? ക്രയോലൈറ്റ്. ഒരു കലോ ഒരു കലോറി എന്നത് നാല് പോയിൻറ്റ് രണ്ട് ജൂളാണ്. പാമ്പ് ഇര പിടിക്കാൻ ഡാഷിലൂടെയുള്ള ശബ്ദപ്രേഷണം പ്രയോജനപ്പെടുത്തുന്നു. ഉത്തരം ഓപ്ഷൻ എ തറയിലൂടെ. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? കിലോഗ്രാം. ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായി I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്താണ്? Venus orbiter mission. താഴെ തന്നിട്ടുള്ളവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രസതന്ത്ര വിഭാഗം നോബൽ അവാർഡുമായി ബന്ധമില്ലാത്ത വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഹാൻ ക്യാങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് ജോൺ ജംപറിനും ഡേവിഡ് ബക്കർക്കും ഡെമിസ് ഹസാബിസിനുമാണ്. ഹാൻ ക്യാങ്ങിന് കിട്ടിയത് സാഹിത്യത്തിനുള്ള പുരസ്കാരമാണ്. അടുത്ത അടുത്ത ചോദ്യം, എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ലെപ്റ്റോസ്പൈറ. അടുത്ത ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, എയ്ഡ്സ് രോഗം പകരുന്നത് എങ്ങനെയാണ്? എച്ച് ഐ വി ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ.
ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന ജനിതക രോഗാവസ്ഥ ഏതാണ്? ഹീമോഫീലിയ. ഹീമോഫീലിയ. പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം ഏതാണ്? ശ്വാസകോശ ക്യാൻസർ. ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ഏതാണ്? B C G vaccine. താഴെ പറയുന്നവയിൽ വായുജന്യ രോഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മലേറിയ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസിയുടെ പദ്ധതി പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണം. ആരോഗ്യ കിരണം പദ്ധതി. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആർദ്രം മിഷനിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ, പി എച്ച് എസ് സികളെ എഫ് എച്ച് എസ് സികളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്യുക, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ ഇവയെല്ലാം ആർദ്രം മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്. കേരള സർക്കാരിൻ്റെ അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡൽ മെഡലുകൾ ലഭിച്ച രാജ്യമാണ് ചൈന. വ്യവസായ സൗഹൃദ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശ പ്രകാരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരെന്താണ്? തിരുവനന്തപുരം നോർത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ദക്ഷിണേഷ്യയിൽ ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും വലിയ ചരക്കു കപ്പൽ ഏതാണ്? M S C Claude Girardet. ഉത്തരം ഓപ്ഷൻ ബി. അടുത്തത് മാത്സ് ചോദ്യങ്ങളാണ്. ഞാൻ ആൻസർ മാത്രമേ വായിക്കുന്നുള്ളൂ. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച്. എൺപത്തി രണ്ടാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി പതിനഞ്ച്. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിനുത്തരം അഞ്ച്. എൺപത്തി നാലിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ് മീറ്റർ. എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ നാനൂ നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ. എൺപത്തി ആറാമത്തെ ഉത്തരം option D one point zero one. എൺപത്തി ഏഴാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ഇരുന്നൂറ് ലിറ്റർ. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ പോ പൂജ്യം പോയിൻറ്റ് മൂന്ന് അഞ്ച്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ഡി ഇരുപത്തി അഞ്ച് റൺസ്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ഉത്തരം ഓപ്ഷൻ സി മുപ്പത്തിയേഴ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഉത്തരം option A S F N B. തൊണ്ണൂറ്റി മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ സി വൃത്തം. തൊണ്ണൂറ്റി നാലാമത്തെ ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിനാല് വയസ്സ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഉത്തരം ഓപ്ഷൻ ബി രണ്ട്. തൊണ്ണൂറ്റിയാറാമത്തെ ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തി ഒന്ന്. തൊണ്ണൂറ്റിയേഴാമത്തെ ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന്, രണ്ട്, നാല് മാത്രം ശരി. തൊണ്ണൂറ്റി എട്ടാമത്തെ ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തി എട്ട്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഉത്തരം ഓപ്ഷൻ എ. നൂറാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ രണ്ട് കിലോമീറ്റർ വടക്ക്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.